എൻട്രി പോയിന്റിലാണ് ആ വണ്ടി നിർത്തിയിട്ടുള്ളത് കേട്ടോ. നോക്കിയാണ്, വണ്ടി എടുത്ത് മാറ്റണം. ഗാഡി കേട്ടോ, ഗാഡി കേട്ടോ, ഭായ് പാർക്കിംഗ് നഹീ ഭായ് സാബ്, ഗാഡി പാർക്കിംഗ് ഇധർ നഹീ കർണ. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മുടെ പുതുതായി നിർമ്മിച്ച ദേശീയപാതയിൽ നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. പുതിയ ആറുവരിയിൽ മെയിൻ ഗാരേജിൽ അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല. പാർക്കിംഗ് സ്പേസ് ഈ ഒരു ഹൈവേയിൽ നമുക്ക് നിലവിലില്ല. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ, ട്രക്കുകളായിക്കോട്ടെ കാറുകളായിക്കോട്ടെ, ഉറങ്ങാൻ വേണ്ടിയിട്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിരവധി വാഹനങ്ങൾ മെയിൻ ഗാരേജിൽ നിർത്തുന്നുണ്ട്. നമ്മുടെ പുതിയ ആറുവരിപ്പാതയിൽ നിരവധി അപകടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നടന്ന ഒരു അപകടമാണിത്. മൂന്നാളുകളാണ് ഈ ഒരു അപകടത്തിൽ മരിച്ചത്. നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ കാറ് വന്നിടിക്കുകയായിരുന്നു. നിർത്തിയിട്ട വാഹനങ്ങൾക്ക് പിറകിൽ വന്നിടിക്കുന്നത് ഒരു തുടർക്കഥയായി മാറിയിട്ടുണ്ട്. ദേശീയപാത 66 പണി കഴിഞ്ഞ ഭാഗത്ത് ഈ ഒരു മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കാസർഗോഡും കോഴിക്കോടും എല്ലാ സ്ഥലത്തും നിർത്തിയിട്ട വാഹനങ്ങൾക്ക് പിറകിൽ വന്നിടിച്ച് മരണം സംഭവിക്കുന്നത് കൂടുതലായിട്ടുണ്ട്. ഇതുപോലെ വണ്ടി ഒതുക്കി ഉറങ്ങുന്ന ആളുകളും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കിയിട്ട് പുറത്തു പോകുന്ന ആൾക്കാരൊക്കെ നിരവധിയാണ് നമ്മുടെ പുതിയ ആറുവരി പാതയിൽ. ഇതാണ് ട്രക്ക് പാർക്കിങ്ങിനായിട്ട് അനുവദിച്ചിട്ടുള്ള സ്ഥലം. ട്രക്കുകൾ മാത്രമല്ല കേട്ടോ, നിരവധി വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളും റോഡിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. NHAയുടെ മാനദണ്ഡ പ്രകാരം ട്രക്ക് പാർക്കിംഗ് നിർബന്ധമാണ്. പിന്നെ ഇവരത്രയും ദൂരം വാഹനം ഓടിച്ചു വരുമ്പോൾ ആ ഒരു ക്ഷീണം കൊണ്ട് ചെറുതായിട്ടൊന്ന് കണ്ണ് മാളും, അപ്പോൾ സൈഡാക്കുന്നതാണ്. ഏതായാലും അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ബുദ്ധിമുട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഒന്ന് സർവീസ് റോഡിൽ ഇറങ്ങിയിട്ട് പാർക്ക് ചെയ്യുക. നിർത്തിയിടുന്ന വാഹനങ്ങൾ മാത്രമല്ല, വാഹനം ഓടിച്ചു പോകുന്ന ആളുകളും സൂക്ഷിച്ചു പോകുക. ഇത്രയും പൈസ മുടക്കി ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് അപകട മരണങ്ങൾ കൂടുകയെന്നുണ്ടെങ്കിൽ ഈ റോഡ് കൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പം മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഡ്രൈവർമാരിലേക്ക് എത്തിക്കുക. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾ മാക്സിമം പരസ്പരം സഹകരിച്ചിട്ട് നിർത്താൻ പാടില്ലാത്ത സ്ഥലം നിർത്തരുത്. അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളെ യുക്തിക്കനുസരിച്ചിട്ട്, സാമാന്യ ബോധം എല്ലാവർക്കും ഉണ്ടാവില്ല, നല്ല ലൈസൻസ് കിട്ടല്.